ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ആറ് ഏഴ് വാർഡുകളിലെ യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ചളിങ്ങാട് അമ്പലനടയിൽ D C C general secretary C J Paulson ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കട്ടുകൊണ്ട് അതിന്റെ പേരിൽ അവരെല്ലാം ജയിലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. കൂടാതെ പി എം ശ്രീ പദ്ധതി പോലെയുള്ള സംഘപരിവാർ സംഘടനകൾ, സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താൻ, പിൻവാതിലൂടെ നടപ്പാൻ നടപ്പാക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നൊരവസ്ഥ. ഇങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ശക്തമായൊരു താക്കീതായിട്ട് നമ്മുടെ ഈ സ്വദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നേരത്തെ ഉമ്മർക്ക് പെൻഷന്റെ കാര്യം പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾ പത്ത് വർഷം മുമ്പ് അരിയുടെ വില, നിത്യോ മറ്റുള്ള പലവ്യഞ്ജനങ്ങളുടെ വില, അതുപോലെ തന്നെ കറണ്ട് ചാർജ്, ഇതെല്ലാം തന്നെ നോക്കിയാൽ വെള്ളക്കരം തുടങ്ങി മനുഷ്യന്മാരുപയോഗിക്കുന്ന എല്ലാ കാര്യത്തിനും രണ്ടിരട്ടി മൂന്നിരട്ടി നാലിരട്ടിയുമായി മാറിക്കഴിഞ്ഞു. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരാണ്. പെർമിഷന്റെ പഞ്ചായത്ത് ഒരു വീട് പണിയാൻ വേണ്ടി പെർമിഷൻ അഞ്ഞൂറും ആയിരം വേണ്ടിയെടുത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം കൊടുക്കേണ്ട ഒരവസ്ഥ. ഇങ്ങനെ എല്ലാ ഫീസുകളും കൂട്ടി കോടിക്കണക്കിന് രൂപ അതിന്റെ പേരിൽ സമ്പാദിച്ചുകൊണ്ട് ചെറിയ അതിന് കൂടാതെ പെൻഷൻ കൊടുക്കണം എന്ന് പറഞ്ഞ ഓരോ ലിറ്റർ പെട്രോളിനും രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തി ഇങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടും ഈ രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ എലക്ഷൻ കാലത്ത് പ്രഖ്യാപനം നടത്തിയ ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ പറയുന്നു ഞങ്ങൾ രണ്ടായിരം ആക്കിയെന്ന്.
U D F chairman T K Ummer അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം മണ്ഡലം Congress committee president K V Abdul Majeed, block vice പ്രസിഡന്റുമാരായ അനസ് അബൂബക്കർ, സി ജെ ജോഷി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president K A Afsal, vice president K S Shuhail, നേതാക്കളായ P A Muhammad, K A Saifuddin, E A Shafeeq, Ameerali Ottathai, Abdul Kareem, K H Askar, P U Sageer, Jinshad, Evin Sindo, Saurav Sundar, block panchayat Chalingad division സ്ഥാനാർത്ഥി ഫാത്തിമ അനസ്, കയ്പമംഗലം പഞ്ചായത്ത് വാർഡ് ആറ് സ്ഥാനാർത്ഥി സന്ധ്യ രവീന്ദ്രൻ, വാർഡ് ഏഴ് സ്ഥാനാർത്ഥി പി എം സൈനുദ്ദീൻ, വാർഡ് അഞ്ച് സ്ഥാനാർത്ഥി രശ്മി ശ്രീജിത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.